നമസ്കാരം. ഞാനൊരു ചരിതം പാടാം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ചരിതം. പറശ്ശിനി ദേവ മഹേശ്വര ഞാൻ പാടട്ടെ നിൻ പദഗാനമൽപ്പം. തെറ്റുകൾ വല്ലതും വന്നുപോയാൽ കുറ്റപ്പെടുത്തല്ലേ എന്നേ ദേവാ. അലയുയർത്തിയിടും പുഴക്കരയിൽ മരുവുന്ന ദേവാ വണങ്ങിടാം ഞാൻ. കഥനവുമായി കടന്നു വന്നാൽ കനിയുക വേണമെൻ ദേവദേവാ. ഇങ്ങു വളപട്ടണത്തു നിന്നു അഞ്ചാറു നാഴിക ദൂരെയായി നീലമലയുടെ താഴ്വരയിൽ നീളെയൊഴുകും പുഴക്കരയിൽ പർച്ചിങ്ങ എന്ന ഉൾക്കാടുതിങ്ങും പറശ്ശിനി എന്ന കാടവിനോദും പൊട്ടിച്ചിരിക്കും പുഴയിൽ നോക്കി കൊറ്റികൾ മീനിനായി കാത്തു നിൽക്കും. അന്നൊരു നാളിൽ വണ്ണാനൊരുത്തൻ വന്നുപോൽ ചൂണ്ടലേറിയുവാനായി കണ്ടുപോലന്നൊരു അമ്പുദൂരെ കണ്ടു മരത്തിൽ താറിച്ച കാഴ്ച. ഓടിയവൻ ചെന്നാടുത്തു കണ്ടു തീയത്തറവാട്ടിലോതി കാര്യം. അത്തറവാട്ടിലെ കാരണോരെന്നെ കാഴ്ചകൾ കണ്ടു മീഴിച്ചു നിന്നു. കാലു തളർന്നു കരളുണർന്നു കണ്ണിലൊരായിരം കാഴ്ച കണ്ടു. വില്ലും ശരവുമണിഞ്ഞു ദേവൻ തെല്ലു ദൂരത്തായി കണ്ടുപോലും.
ഭക്തിയാലന്നു വണങ്ങി നിന്നു മുക്തിയെ കീടാൻ ഭജിച്ചു ഭക്തൻ. അന്നു മുതൽ കാസ്ഥലത്തെ ഭക്തൻ പുണ്യസ്ഥലമായി കരുതി വന്നു. അമ്പലമൊന്നും പണിതുയർത്തി അങ്ങനെ മുത്തപ്പനങ്ങു വാണു. ആയിരമായിരം ഭക്തരിന്നും ആർത്തിയോടാ നട തന്നിലെത്തും. ആദിയും വ്യാധിയും തീർക്കുവാനായി ആദരവോടെ കനിഞ്ഞു ചെല്ലും. എത്തുന്നു ഭക്തർക്ക് രക്ഷ നൽകാൻ എത്തുന്നു മുത്തപ്പ ദേവനിന്നും. എത്തുന്നു ഭക്തർക്ക് രക്ഷ നൽകാൻ എത്തുന്നു മുത്തപ്പ ദേവനിന്നും. എത്തുന്നു മുത്തപ്പ ദേവനിന്നും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കൂടെ കൂടണം, എല്ലാവരെയും അഭിപ്രായം അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.